എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എപ്പിസോഡ് 63, ഡേ 62. 62 ദിവസമായി ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസ് അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ വീക്കെൻഡ് ആയിരുന്നു. ലാലേട്ടൻ വരുന്ന ദിവസം. ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസങ്ങളാണ് വീക്കെൻഡിൽ വരുന്നത്. കാരണം ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിനോടൊപ്പം പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന വീക്കെൻഡിൽ എന്ത് നടക്കുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങൾ വീക്കെൻഡിൽ നടക്കാറുണ്ട്. എവിക്ഷനാണ് അതിനായിട്ട് മെയിനായിട്ടുള്ളത്. പിന്നെ റോസ്റ്റിംഗ്. ആ വീക്കിൽ എന്തൊക്കെയാണ് നടന്നതെന്നും പുകഴ്ത്തേണ്ടവരെ പുകഴ്ത്തുകയും ഇകഴ്ത്തേണ്ടവരെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് വീക്കെൻഡ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഇന്നലെ നടന്നത് എന്താണെന്ന് വെച്ചാൽ, പൊതുവെ പവർ ടീമിന് ഏറ്റവും ശനി പിടിച്ച ദിവസമായിരുന്നു. കാരണം കഴിഞ്ഞ വീക്കിലെ പവർ ടീം വലിയൊരു ടാസ്ക് ആയിരുന്നു. രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പതിവില്ലാത്ത പോലെ ബിഗ് ബോസ് ഹൗസിനെ ബിഗ് ബോസ് ഹോട്ടലാക്കി മാറ്റുകയും ഹോട്ടലിനകത്ത് ഗസ്റ്റിന് എന്തൊക്കെ സർവീസ് കൊടുക്കാമോ അതിന്റെ ബേസിസിലായിരുന്നു പവർ ടീമിന്റെയും ബാക്കി മെമ്പേഴ്സിന്റെയും കഴിവുകൾ അവിടെ നോക്കിക്കണ്ടത് ആൾക്കാർ. അപ്പോൾ ആകെ നമ്മളിപ്പോൾ കാണുന്നത് ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരുവിധ കോപ്പറേഷനും ഇല്ലാതെ പലരും പല രീതിയിൽ പോകുന്നതും പേഴ്സണൽ റിവഞ്ചേഴ്സ് വെച്ചേക്കുന്നതും ഗ്രഡ്ജസ് വെച്ചേക്കുന്നതും കോപ്പറേഷൻ ഇല്ല, കോപ്പറേറ്റീവായിട്ട് നടക്കാത്തതും സ്നേഹമില്ലായ്മ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഞാൻ പറയുന്നതല്ല, ഇതെല്ലാം പറഞ്ഞത് ഗസ്റ്റുകളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ കാര്യം, ഗസ്റ്റായിട്ട് വന്ന ശ്വേതാ മേനോനും സാബുമോനും രണ്ടുപേരും ഫസ്റ്റ് സീസണിലെ കണ്ടസ്റ്റൻസ് ആയിരുന്നു, നല്ല പ്ലേയേഴ്സും ആയിരുന്നു. പക്ഷേ അവർ അവിടെ നിന്നിട്ട് എല്ലാവരെയും കാര്യമായിട്ട് ഉപദേശിക്കുകയും വേണ്ട അഡ്വൈസൊക്കെ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇന്നലെ വീക്കെൻഡിൽ കണ്ട് സാബുമോൻ ടോട്ടൽ എഗെയിൻസ്റ്റ് ആയിട്ട് കണ്ടസ്റ്റൻസിനോട് പറയുകയും ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിൽ കുറേയൊക്കെ എതിരായിട്ടാണ് സാബുമോൻ പറഞ്ഞത്. കാരണം ഋഷിയൊക്കെ നന്നായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഋഷിയും ബാക്കിയുള്ള ഏകദേശം കണ്ടസ്റ്റൻസ് ഒക്കെ എല്ലാവരും ഒരുവിധം നന്നായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോവുകയും, പക്ഷെ ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് ഭയങ്കര ദേഷ്യത്തോടെയും, അതായത് ടോട്ടൽ എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ടോട്ടൽ ഒരു ഡിസപ്പോയിന്റഡ് ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അത് അന്ന് അവിടെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ചിലതൊന്നും യോജിക്കുന്നില്ല. പിന്നെ ചില ആൾക്കാരെ മനഃപൂർവ്വം ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതും കണ്ടു. അപ്പൊ ഇപ്പൊ നമുക്ക് പൊതുവേ തോന്നുന്നത്, എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്, എനിക്കും തോന്നിയിട്ടുള്ളതാണ്, എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ അല്ല ബിഗ് ബോസ് ഹൗസ് ട്രീറ്റ് ചെയ്യുന്നത്. എന്തൊക്കെയോ ഉദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ബേസിസ് അതൊക്കെ കേട്ടിട്ട് നോക്കുമ്പോൾ അതെല്ലാം കറക്റ്റ് ആണെന്ന് തോന്നും. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, റസ്മിൻ, നോറ, ജാസ്മിൻ ഇവരെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ വന്നിട്ടായാലും ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസ് എന്ന് പറയത്തില്ല, ബിഗ് ബോസ് ടീമായാലും എന്തായാലും അവരെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് കാണിക്കുന്ന നീതികേടാണ്.
പവർ ടീം എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹോട്ടലിലെ മുതലാളിമാരായിട്ടാണ് കൺസിഡർ ചെയ്തത്. അതിനകത്ത് പിന്നെ entertainment team, cleaning team, kitchen team. അതിൽ ക്ലീനിങ് ടീമായിട്ട് ജിന്റോയും ഇതുമൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഓക്കെ, പൊതുവേ ഇപ്പം ജിന്റോയെ പറ്റി ഞാൻ പറയാം. ജിന്റോയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് പൊതുവെ Jinto സൈലന്റ് ആയിട്ടിരിക്കുന്നതും, അത് പറയാൻ കാരണം സാബുമോൻ പറഞ്ഞത് Jinto ആരെയും വിശ്വസിക്കാത്ത ഒരാളായിട്ട് മാറിയിരിക്കുന്നു. Jinto എന്ന പേര് പറഞ്ഞാൽ അതിനകത്തുള്ള ഒരു മസിൽമാൻ. അപ്പോൾ ജിന്റോയുടെ കാര്യം നമ്മൾ ആദ്യം തൊട്ടേ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, Jinto ആദ്യമൊക്കെ ഭയങ്കര സിൻസിയറായിട്ടും എല്ലാവരോടും സ്നേഹത്തോടും കൂടി നിന്നാണ്. ഇപ്പോഴും സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് Jinto പറഞ്ഞത് എനിക്ക് ആരെങ്കിലും പുറത്ത് പോയാൽ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു മാനസികമായിട്ട്. എല്ലാവരും ലാസ്റ്റ് വരെ ഇവിടെ നിൽക്കണമെന്ന് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ജിന്റോയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും Jinto ഭയങ്കരമായിട്ട്
സൈലൻ്റായി പോയത്. കാരണം Jinto സ്നേഹത്തോടെ ഇരുന്ന് സംസാരിക്കുന്ന സമയങ്ങളിൽ പറയുന്ന വാക്കുകൾ മറ്റുള്ള ആൾക്കാർ പിന്നെ പല കാര്യങ്ങളിലും ജിന്റോയെ ദ്രോഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ഇന്ന് മിക്കവാറും എവിക്റ്റ് ആകുന്നത് ആരാണെന്ന് അറിയില്ല, ശ്രീരേഖയാണെന്നൊക്കെ കേൾക്കുന്നു. അതും നമുക്ക് വെയിറ്റ് ചെയ്യാം. Bye bye.